ICC champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ അടുത്തിടെയാണ് BCCI പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്ന പ്രൊവിഷണൽ സ്ക്വാഡിൽ രണ്ട് പ്രധാന മാറ്റങ്ങൾ വരുത്തിയാണ് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ടീമിനെ തിരഞ്ഞെടുത്തത്. പരിക്കിന്റെ പിടിയിലുള്ള ജസ്പ്രീത് ബുംറയെയും യശസ്വി ജയ്സ്വാളിനെയും ടീമിൽ നിന്ന് ഒഴിവാക്കിയ ഇന്ത്യ പകരം ഹർഷിത് റാണയെയും വരുൺ ചക്രവർത്തിയെയും ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നു. വരുണിനെ കൂടി ടീമിലേക്ക് വിളിച്ചതോടെ സ്ക്വാഡിലെ സ്പിന്നർമാരുടെ എണ്ണം 5ആയി. വരുണിനു പുറമെ കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരാണ് ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ടീമിലെ സ്പിന്നർമാർ. എന്നാൽ ഇപ്പോൾ 5 സ്പിന്നർമാരുമായി ചാമ്പ്യൻസ് ട്രോഫിക്ക് പോവാനുള്ള ഇന്ത്യൻ ടീമിന്റെ നീക്കത്തിൽ ആശ്ചര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ് സീനിയർ ഓഫ് സ്പിന്നറായ R Ashwin. മൂന്നോ നാലോ സ്പിന്നർമാരെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുന്നു എന്നത് മനസ്സിലാക്കാമെന്നും എന്നാൽ ദുബായിൽ 5 സ്പിന്നർമാരുടെ ആവശ്യം എന്താണെന്നും അശ്വിൻ ചോദിക്കുകയാണ്. അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജയും കുൽദീപ് യാദവും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടുന്ന അശ്വിൻ വരുൺ ചക്രവർത്തിക്ക് ടീമിൽ എങ്ങനെ ഇടം നൽകുമെന്നും ചോദിക്കുന്നുണ്ട്. ദുബായിൽ സ്പിന്നർമാർക്ക് അത്ര പിന്തുണ ലഭിക്കുമോ എന്ന് സംശയമുള്ള അശ്വിൻ ഇന്ത്യയുടെ സ്ക്വാഡിൽ താൻ അസ്വസ്ഥനാണെന്നും തുറന്നു പറഞ്ഞു. ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൽ കൂടുതൽ സ്പിന്നർമാരെ ഉൾപ്പെടുത്തിയ ടീം ഇന്ത്യയുടെ നീക്കം ആരാധകരുടെയും നെറ്റി ചുളിപ്പിച്ചിട്ടുണ്ട്. 5 സ്പിന്നർമാരുടെ ആവശ്യം ടീമിൽ ഇപ്പോഴില്ലെന്നും ഇന്ത്യയുടെ ടീം സെലക്ഷനിൽ സംഭവിച്ച അബദ്ധമാണിതെന്നും നേരത്തെ തന്നെ ആരാധകർ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ അശ്വിനും ഇന്ത്യയുടെ നീക്കത്തിൽ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. 15 അംഗ ടീമിന് പുറമെ 3 റിസർവ് താരങ്ങളെയും ICC champions ട്രോഫിക്കായി ഇന്ത്യ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ടീമിലെ ഏതെങ്കിലും കളിക്കാർക്ക് പരിക്ക് പറ്റുകയാണെങ്കിൽ ഈ 3 പേരിൽ നിന്നായിരിക്കും പകരക്കാരനെ തിരഞ്ഞെടുക്കുക. അങ്ങനെ വിളി വന്നാൽ മാത്രമാണ് ഇവർ ദുബായിലെ മത്സരവേദിയിലേക്ക് പോവുക. യശസ്വി ജയ്സ്വാളാണ് റിസർവ് താരങ്ങളിൽ ഒരാൾ. യശസ്വിയെ സംബന്ധിച്ചിടത്തോളം റിസർവ് ലിസ്റ്റിലേക്ക് വീണത് നിരാശപ്പെടുത്തുന്ന വിഷയമാണ്. വലങ്കയ്യൻ പേസർ മുഹമ്മദ് സിറാജാണ് മറ്റൊരു റിസർവ് താരം. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിൽ നിന്ന് സിറാജ് തഴയപ്പെട്ടത് ചർച്ചയായിരുന്നു. താരത്തെ റിസർവ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് BCCI. Mohammed Shami, Harshit Rana, Arshdeep Singh എന്നിവരാണ് ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ടീമിലെ സ്പെഷ്യലിസ്റ്റ് പേസർമാർ. ഇവരിൽ ആർക്കെങ്കിലും കളിക്കാനാവാത്ത സാഹചര്യം വന്നാൽ പകരക്കാരനായി സിറാജിനെ ഇന്ത്യക്ക് പരിഗണിക്കാം. ഇതോടൊപ്പം തഴയപ്പെട്ട മറ്റൊരു താരത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയർന്നിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ സ്വപ്ന ഫോമിലുള്ള സ്റ്റാർ ബാറ്റർ കരുൺ നായരെ ഇന്ത്യ റിസർവ് സ്ക്വാഡിൽ നിന്ന് തഴഞ്ഞു എന്നതാണ് ആരാധകരുടെ ശ്രദ്ധ നേടിയിട്ടുള്ളത്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള പ്രൊവിഷണൽ സ്ക്വാഡിൽ നിന്ന് കരുൺ നായർ തഴയപ്പെട്ടത് ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ ചർച്ചയായിരുന്നു. ഇക്കഴിഞ്ഞ വിജയ് ഹസാരെ ട്രോഫിയിൽ 8 ഇന്നിംഗ്സുകളിൽ നിന്നായി 5 സെഞ്ചുറികളടക്കം 779 റൺസ് നേടിയ താരമാണ് കരുൺ നായർ. മിന്നും ഫോമിലൂടെ കടന്നുപോകുന്ന താരത്തെ റിസർവ് താരമായി പോലും ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് പരിഗണിക്കാത്തത് വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്.